ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി സ്കൂളുകൾക്ക് കളി ഉപകരണങ്ങൾ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ വിതരണോദ്ഘാടനം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ എട്ട് എൽപി സ്കൂളുകളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടി കളി ഉപകരണങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുതകുന്ന ഊഞ്ഞാലുകളും മറ്റും ഉൾപ്പെടുന്നതാണ് കളി ഉപകരണങ്ങൾ. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവയും വിതരണം ചെയ്തു. 18 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതിക്കായി ചിലവഴിച്ചത്.
3-24 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി പ്രീ പ്രൈമറി സ്കൂളുകൾക്ക് കളി ഉപകരണങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. 18.5 ലക്ഷം രൂപ ഫണ്ട് നീക്കി വെച്ചിട്ടാണ് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും കളി ഉപകരണങ്ങൾ രണ്ട് ഊഞ്ഞാൽ, സ്ലൈഡ്, മറ്റ് മെറിഗോ, അഞ്ച് ഉപകരണങ്ങളാണ് മൊത്തം സ്കൂളുകളിൽ വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ ഇത് ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതിനും അപ്പുറം ഇനി ബാക്കി ബെഞ്ച്, ഡെസ്ക്, മറ്റ് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാം.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥരും സ്കൂൾ പിടിഎ ഭാരവാഹികളും സംബന്ധിച്ചു. ഓരോ സ്കൂളുകളിലും കളിയുപകരണങ്ങൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും ആരംഭിച്ചു. News bureau, Chokkad.
Real fruit power, real juices from Dabur.